തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സർക്കാർ അവഗണനയിലും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിലും ഗുരുവായൂർ നഗരസഭ ദുർഭരണത്തിനുമെതിരെ പ്രതിഷേധിച്ച് യു ഡി എഫ് ഗുരുവായൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തി. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ നടന്ന രാപ്പകൽ സമരം K P C C working president T N Prathapan ഉദ്ഘാടനം ചെയ്തു.
അല്ല, അതുകൊണ്ട് തന്നെ ഈ സമരം ഒരു കാര്യം കൂടി ആവശ്യപ്പെടുന്നു. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ അമൃത് പദ്ധതിയിലെയും പ്രസാദ് പദ്ധതിയിലെയും നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ഈ സമരം അതിശക്തമായി ആവശ്യപ്പെടുകയാണ്. ഇല്ലെങ്കിൽ സി ബി ഐ അന്വേഷിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ പണമാണ്, നികുതി പണമാണ്. ആ നികുതി പണം അശാസ്ത്രീയമായി ചെലവഴിക്കപ്പെട്ടു. ചെലവഴിക്കപ്പെടുക മാത്രമല്ല, നിശ്ചയിച്ച നിശ്ചയിച്ച പദ്ധതികൾ സമയത്തിന് തീർത്തില്ല. നാൽപ്പത് ശതമാനത്തോളം കമ്മീഷൻ ഈ സൊസൈറ്റി, ഊരാളുങ്കൽ സൊസൈറ്റി കൈപ്പറ്റിയത് ഞങ്ങൾ ആരോപിക്കുകയാണ്.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം യു ഡി എഫ് ചെയർമാനുമായ ആർ വി അബ്ദുറഹീം അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Thomas Chiramel, Aravindan Pallath, K P Udayan, O K R Manikandan, Anto Thomas, Joy Cherian, R Ravikumar, K V Shanavas തുടങ്ങിയവർ സംസാരിച്ചു.